പൂങ്കാവ് ഇന്ത്യ അനവധിയാം മതങ്ങൾ പൂക്കും അരുമ പൂങ്കാവ് ഇന്ത്യ അരുമ പൂങ്കാവ്. ഒരു വനത്തിൽ പല കിളികൾ ചിലച്ചിടും പോലെ ജനം ഇവിടെ പല ഭാഷകളും മൊഴിഞ്ഞു വാഴുന്നു, ജനം മൊഴിഞ്ഞു വാഴുന്നു. മതങ്ങളെല്ലാം മധുര സൂക്തം, അവയിലില്ല കലഹവാക്യം. മതങ്ങളെല്ലാം മധുര സൂക്തം, അവയിലില്ല കലഹവാക്യം. സഹന സ്നേഹ സൗഹൃദങ്ങൾ മനുഷ്യഹൃത്തിയിൽ ഉണർത്തും വാക്യം. കലഹമെന്തിന്, കൊലവിളികളെന്തിന്? പല നിറങ്ങൾ, പല നിറങ്ങൾ, പല മണങ്ങൾ നിറഞ്ഞ പൂങ്കാവ് ഇന്ത്യ അനവധിയാം മതങ്ങൾ പൂക്കും അരുമ പൂങ്കാവ് ഇന്ത്യ അരുമ പൂങ്കാവ്. ഒരു വനത്തിൽ പല കിളികൾ ചിലച്ചിടും പോലെ ജനം ഇവിടെ പല ഭാഷകളും മൊഴിഞ്ഞു വാഴുന്നു, ജനം മൊഴിഞ്ഞു വാഴുന്നു. ഹിന്ദു മുസ്ലിം ക്രൈസ്തവന്മാർ സിഖ് ബൗദ്ധ ജൈനരെല്ലാം, ഹിന്ദു മുസ്ലിം ക്രൈസ്തവന്മാർ സിഖ് ബൗദ്ധ ജൈനരെല്ലാം ഇന്ത്യ എന്നൊരമ്മയുടെ സുന്ദരരാം പൊന്നുമക്കൾ. കലഹമെന്തിന്, കൊലവിളികളെന്തിന്? കലഹമെന്തിന്, കൊലവിളികളെന്തിന്? പല നിറങ്ങൾ പല മണങ്ങൾ നിറഞ്ഞ പൂങ്കാവ് ഇന്ത്യ അനവധിയാം മതങ്ങൾ പൂക്കും അരുമ പൂങ്കാവ് ഇന്ത്യ അരുമ പൂങ്കാവ്. ഇന്ത്യയൊന്ന് നമ്മളൊന്ന് മനുഷ്യരെന്ന വർഗമൊന്ന്, ഇന്ത്യയൊന്ന് നമ്മളൊന്ന് മനുഷ്യരെന്ന വർഗമൊന്ന്, ഐക്യമെന്ന ചങ്ങലയാൽ ഒത്തുചേർന്ന് നിന്നിടുവിൻ. കലഹമെന്തിന്, കൊലവിളികളെന്തിന്? കലഹമെന്തിന്, കൊലവിളികളെന്തിന്? പല നിറങ്ങൾ പല മണങ്ങൾ നിറഞ്ഞ പൂങ്കാവ് ഇന്ത്യ അനവധിയാം മതങ്ങൾ പൂക്കും അരുമ പൂങ്കാവ് ഇന്ത്യ അരുമ പൂങ്കാവ് ഇന്ത്യ അരുമ പൂങ്കാവ് ഇന്ത്യ അരുമ പൂങ്കാവ്.